Hello, welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ചാനലിന് പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തി വയ്ക്കാം.
Okay.
Okay,
M A L L U M A L L U M A L L U M A.
എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കല്ലേ? സുജനേട്ടൻ്റെ മീശയ്ക്ക് ഫാൻസ് ഉണ്ട് കേട്ടോ.
ഇല്ല ഇല്ല കേട്ടോ.
ഹലോ, കുറെ ആൾക്കാർ അല്ല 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 കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഭംഗിയുണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആകെ ഒന്നോ രണ്ടോ മൂന്നോ പേരിൽ രണ്ടാവുന്ന അത്രയ്ക്ക് ഫാൻസ് അവിടെ. ഞാൻ കണ്ടില്ല.
പിന്നെ ഏതാനും വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ പൊന്നൂസിന്റെ കൂടെയാണെന്ന്. ഞാൻ നല്ല കമന്റ് നോക്കിയായിരുന്നു.
അതെ, ഞാൻ കണ്ടില്ല കേട്ടോ സംഭവം.
അല്ല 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 ഈ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ആ വീഡിയോ പോയി നോക്കി നോക്കുക. കാരണം കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഇവൾക്ക് എന്താ പറയുക, പൊതുവെ മറ്റേ
അത് ഏട്ടനെ വിഷമിപ്പിക്കാൻ ആർക്കും താല്പര്യമില്ലാത്തോണ്ട് എല്ലാരും എങ്ങനെ പറഞ്ഞത്.
ഞങ്ങളതിനെ മറ്റേ കൗൺസിൽ ചെയ്യുമ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി ചെയ്യണത്. ആ അവ ചെയ്യുമ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവള് മറ്റേ ഇവൾക്ക് മറ്റേ ഈ പൊസസി എന്താണ് പൊസസീവ്നെസ് എന്താണ്
അതെ, ഏട്ടന് താടിയില്ലാത്തോണ്ട് എനിക്ക് പോസസീവ്നെസ്.
എന്നെ പറ്റി ആരും നല്ലത് പറഞ്ഞ ഇവൾക്ക് ഇഷ്ടമല്ല.
അത് അതാണ് കൈസ് പോസസീവ്നെസ്.
അല്ല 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 ഇപ്പൊ നാളെ ഇവിടെ മറ്റേ പാവം കൈ നോക്കുന്ന ചേച്ചി വന്നിട്ട് അപ്പൊ ആ ചേച്ചി വന്നിട്ട് എന്നെ പറ്റി നല്ലതെന്തോ പറഞ്ഞു. ഇവള് ആ ചേച്ചിനെ ഇവിടെ എണീപ്പിച്ചിട്ടു. കാരണം അത്രയും എന്താ ഇവൾക്ക് ഇവൾക്ക് ഞാൻ കണ്ടിടത്തോളം ഇവൾക്ക് ഏറ്റവും കൂടുതലുള്ളത് ഞങ്ങൾക്കത് ഞങ്ങൾ എൻ്റെ അടുത്ത് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. ഞങ്ങളത് ചെയ്തപ്പോഴാണ് മനസ്സിലായി ഇവൾക്ക് ഏറ്റവും കൂടുതൽ പിസ്കത്തരം.
പറയണേ?
ഇപ്പൊ നാളെ ഇവളെ അടുത്ത് ആരോ ഫോൺ നമ്പർ ചോദിച്ചു, ഇവളെ ഒമ്പതെണ്ണേ കൊടുത്തിട്ടുള്ളൂ, ഒരെണ്ണം പിസ്കി. ഏ സത്യം ശരിക്കും.
വട്ടുണ്ട് തലക്ക്.
ആ ആ അപ്പൊ ഞാൻ പറയാം ഇവിടെ അത്രയും പക്ഷെ കുഴപ്പമില്ല, എന്റെ ഭാര്യയെ പോയില്ല പ്രശ്നമില്ല.
ആ യെസ്, ശരിക്കും. അല്ല, ഏട്ടന് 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 ഏട്ടനെന്നാണ് എനിക്ക് ഏട്ടനെന്നാണ് ഈ പ്രാന്ത് എനിക്ക് കിട്ടിയത്.
യാ ടെൽ മീ.
ഏട്ടനല്ലേ മരണ വീട്ടിൽ പോയിട്ട് ചോദിക്കുകയാണ് ചെക്കനെപ്പോഴാ ഇറങ്ങാന്ന്.
അതൊക്കെ പഴയതാണ് കൈ, അതൊക്കെ പഴയത്.
അപ്പൊ ഉപ്പേട്ട പറഞ്ഞ പഴയത് ഇനി
എന്ത് ഇതെന്ത് പഴയത്? ഇത് പുതിയതാണ്.
അല്ലല്ല, പത്ത് പത്ത് നമ്പറിൽ ഒമ്പതെണ്ണം കൊടുത്ത പഴയതാ.
ആ ഗൈസ്, ആ ഇനി ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നല്ല വർത്തമാനം പറഞ്ഞ് നമ്മൾ നീണ്ടു പോകണ്ട.
ഇതെന്താ അങ്ങോട്ട് നോക്കണ? അവിടെ അപ്പുറത്തെ വീട്ടിൽ താത്താനെ ഞങ്ങളെ കണ്ടിട്ട് നോക്കണേ.
ആ അവിടെ ആരൊക്കെ ഞങ്ങളെ ഇവിടേക്ക് നോക്കിക്കൊണ്ടിരിക്കണ്ടേ.
ഞങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്.
ആ അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇതാ എനിക്ക് സത്യം പറഞ്ഞില്ല, ഇതാ പുറത്തിറങ്ങാൻ.
ഏട്ടൻ്റെതാണ് ഷൈ.
ആ ഞാൻ ഷൈനെ പറ്റി പറയാൻ നിൽക്കാറുണ്ടോ? ആ ഇന്നലെ അല്ലേ ഷൈ എനിക്കറിയാം.
ഷൈനല്ല, ഷൈ മടി.
ആ എനിക്ക് നല്ല മടി കഴിച്ചാൽ ഞാൻ അതുകൊണ്ട് നമ്മൾ പബ്ലിക്കിൽ നിന്ന് ഇറങ്ങി നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും അല്ലടി അല്ലടി ഏ ഞങ്ങളതുകൊണ്ട് പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും ഞങ്ങൾ പുറത്തിറങ്ങി പുറത്തിറങ്ങിയിട്ടൊന്നും എടുക്കാത്തത്.
അതെ അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയുന്നത് പിണറായി വിജയൻ മുഖം മറ്റേ രാജിവെക്കണം. അത് ഇനി നമ്മളെ കേരളത്തിൽ സദസ്സ് നടക്കണം, സ്കൂളിന്റെ മതിലുകളൊക്കെ പൊളിക്കണം, അതിനെപ്പറ്റി ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് കൂടെ ഇതട്ടോ ഇത് കൂടെ ആൾക്കാർ നടന്നു പോകുമ്പോ വിഷയം മാറ്റും.
ചുമ്മാ ഗൈസ് തമാശക്ക് പറഞ്ഞാണ്, തമാശക്ക് പറഞ്ഞാണ്. ഇപ്പൊ ഫ്രണ്ട് കൂടെ മറ്റേ റോഡ് മറ്റേ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പൊ ആൾക്കാർ വെറുതെ തമാശക്ക് കേൾക്കാം, തമാശക്ക് പറഞ്ഞാണ്. അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. ഭഗവാനെ, നമ്മൾ പാർട്ടിയെ പറ്റി ഒന്നും പറഞ്ഞില്ല. ആ പാർട്ടി ഏത് പാർട്ടി നല്ല നല്ല പാർട്ടി ഏതാണോ ആളുകൾക്ക് വേണ്ട അവർ ഭരിക്കട്ടെ, നമുക്കൊന്നുമില്ല. ചുമ്മാ തമാശ നമ്മൾ ട്രോളും കാര്യങ്ങളൊക്കെ കാണുന്നത് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, നമ്മളെ മെക്കിട്ടാരും കയറരുത്, തമാശക്ക് പറഞ്ഞാണ്. ഓക്കെ, നം ഇവിടെ എനിക്ക് തോന്നണ ഇരുന്ന് ചിരി തന്നെ. സീരിയസ് ആയിട്ട് സംസാരിക്കുന്നത്
കണ്ണിന്ന് വെള്ളം വരെയാണോ?
എന്ത് പറ്റി? കരട് പോയോ? ഏ
നിനക്ക് പ്രാന്താ.
വൈ എന്ത് പറ്റി? ഏ ഒന്നുമില്ല.
ഓക്കെ പറയും.
ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ല അവൾക്കിത് ഈ കൗൺസിലിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്ത് പറഞ്ഞാലും ചിരിക്കണം. ഇപ്പൊ ഇന്നലെ ഞാൻ അമ്മ തുടക്കാത്തതിന് എന്താ പറഞ്ഞ ഇരുന്ന് ചിരിക്കണോ? എന്തടി
അല്ലേട്ടൻ തന്നെ തുടച്ചില്ല, പക്ഷെ അമ്മേനൊന്നും പറഞ്ഞില്ലേ. ഞാൻ മറക്കല്ല, ഞാൻ രാവിലെ എന്നും
അമ്മേനെ ചെയ്തു കൗൺസിലിങ്.
അല്ല രാവിലെ എന്നും ഒമ്പത് മണിയൊക്കെ അമ്മയും തുടക്കല് കഴിയും. അങ്ങനെ സ്കൂളിട്ട്
ഞങ്ങളൊരു ഫാമിലി പാക്കേജ് എടുത്ത് പോയിരുന്നത്.
കേട് സ്കൂളിൽ പോണതിന് മുന്നേ തുടക്കല് കഴിയും. അപ്പൊ പിന്നെ അടിച്ചൊരു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ തുടച്ച് കഴിഞ്ഞു എന്നുള്ള ഓർമ്മയിൽ ഞാൻ അങ്ങനെ ഇരുന്നു.
അതെ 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 അതെ
പിന്നെ അമ്മ ഒന്ന് പത്തരയ്ക്ക് ചോദിക്കുമ്പോൾ ഞാൻ അറിയണം. അപ്പൊ അമ്മ ഒന്നും പറഞ്ഞില്ല, തുടച്ചു,
അതെ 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 അതെ.
അങ്ങനെ പ്രശ്നമില്ല.
ഞങ്ങൾ ഗൈസ് ഇതൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വർത്തമാനം പറഞ്ഞ് വെറുതെ അങ്ങനെ കാട് കയറണം, വേറെ ഒന്നുമല്ല. ഒരു കുഞ്ഞ് ഒരു കുഞ്ഞു കാര്യം പറയാൻ മാത്രം തന്നെ ഉള്ളൂ. അപ്പൊ ഇന്നലെയൊക്കെ കമന്റ് വന്നതിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഒരു കമന്റ് കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു വീഡിയോ ആക്കാന്ന് തോന്നി. ആ ഞങ്ങളിങ്ങനെ തെറ്റിയിട്ട് അവിടെയും ഇവിടെ ആ തെറ്റിയിട്ട് അവിടെയും ഇവിടെ ഇരുന്നപ്പോ നമ്മൾക്കുണ്ടായ ഒരു ആ ഒരു ഫീലിങ്സ്, അത്
എന്തായിരുന്നു കമന്റ്? ഓ ഞങ്ങൾക്ക് മിസ് ചെയ്തു അങ്ങോട്ടും ഇങ്ങോട്ടും എന്നല്ലേ.
ആ ആ ഒരു അവസ്ഥ ഇപ്പൊ
ആദ്യത്തെ വട്ടം മിസ് ചെയ്തില്ല വയസ്സ്, രണ്ടാമത്തെ വട്ടം മിസ് ചെയ്തു.
ആ എനിക്കിപ്പോൾ ആദ്യത്തെ വട്ടം പോയപ്പോൾ രണ്ടാമത്തെ വട്ടം പോയപ്പോൾ മിസ്സിങ് ഉണ്ടായിരുന്നില്ല ഗൈസ്.
രണ്ടാമത്തെ വട്ടം മിസ് ചെയ്തില്ലേ? എന്ത്?
പക്ഷെ ഞാൻ അന്വേഷിക്കണ്ടായിരുന്നു അല്ലേ?
ആ അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുമായിരുന്നു.
ആ അന്വേഷിക്കണ്ടായിരുന്നു. മറ്റേ കുഞ്ഞോക്ക് വിളിച്ച് ചോദിക്കും, എടീ പൊന്നൂസ് വിളിച്ചോ എന്തായിന്ന്. ഇവള് കുഞ്ഞോക്ക് വിളിച്ച് മറ്റേ കുഞ്ഞോക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്, മറ്റേ ചേച്ചി ഏട്ടൻ എന്തായി. അവൻ ഞങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ പക്ഷേ ഇവളത് പ്രകടിപ്പിക്കണില്ല.
യെസ് യെസ്, പുറത്തേക്ക് കാണിക്കാം. ഏട്ടാ ഏട്ടന് പ്രകടിച്ച് ഈ സ്നേഹം എന്ന് പറയുന്ന സാധനം ഉള്ളിലെ കൊണ്ടുവച്ച് നടന്നിട്ട് ഒരു മണ്ണാങ്കട്ടിയും കിട്ടില്ല.
ഞാൻ
നമ്മൾ കൂടെ ഉള്ളപ്പോ ഉള്ളപ്പോ കിട്ടാത്ത സ്നേഹം നമ്മൾ മരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കരഞ്ഞു നമ്മളെ മുന്നിൽ നിന്നിട്ട് കുറെ കരഞ്ഞിട്ട് എനിക്ക് ഇതിന് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥമുണ്ടോ? ഇല്ല. അപ്പൊ അത് കിട്ടേണ്ട ടൈമിൽ കിട്ടണം.
ഭക്ഷണം കിട്ടാതെ ഒരാൾ മരിച്ചുപോയി, എന്നിട്ട് അതിൻ്റെ ഏഴിൻ്റെ അന്ന് പലഹാരങ്ങളുമായിട്ട് കുടുംബക്കാർ വീട്ടിലേക്ക് വരണം. അത് അല്ല, അതല്ല ഞാൻ
അത് വേറെ സ്നേഹം വേറെ. ആൾക്ക് സ്നേഹം കിട്ടിയിട്ട് ഓള് മരിച്ചിട്ടുണ്ടായിരിക്കും.
ഞാൻ പറ ഭക്ഷ ഞാൻ എന്താ ഞാൻ എന്താണ് അത് ചൊല്ലെന്താ പറഞ്ഞത്? ഭക്ഷണം കിട്ടാതെ ഒരാൾ മരിച്ചു, അയാളുടെ ഏഴിൻ്റെ അന്ന് കുടുംബക്കാർ വീട്ടിലേക്ക് പലഹാരങ്ങളുമായിട്ട് വരുന്നു.
അതിലൊരു കാര്യമില്ല. അതേപോലെ തന്നെ സ്നേഹമൊക്കെ ഇല്ലാത്ത ആ ആ അതന്നെ, അതേപോലെ തന്നെയാണ് സ്നേഹം.
അതന്നെ ഇവിടെ അടുത്തേക്ക് എന്താ പറയാനുള്ളത്.
നമ്മൾ ജീവിച്ചിരിക്കുമ്പോ കിട്ടാത്ത സാധനം മരിച്ചുകൊണ്ട് കിട്ടിയിട്ടൊരു കാര്യമില്ലല്ലോ. രണ്ടും ഒരേപോലെ.
അതിനതുപോലെ ആ ഞങ്ങളിങ്ങനെ ഇതായപ്പോൾ ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളായതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം നടന്നപ്പോൾ പുറത്തുള്ള ഒരാൾക്കാരുടെ എന്തായിരുന്നു എന്നൊക്കെ
ഞങ്ങക്ക് ഇന്റർവ്യൂസ് വരെ വന്നു നിങ്ങൾക്കറിയാം. അത്ര വലിയ അത്ര വലിയ റിച്ച് ടീമായി ഞങ്ങൾ.
ആ ഒരുപാട് ഇന്റർവ്യൂ. നിങ്ങൾ അഭിപ്രായം പറയട്ടോ. നമുക്ക് ഒരു ചാനലിന്റെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
പക്ഷെ ഞങ്ങൾ ഇന്റർവ്യൂ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
നമുക്ക് ഒരുപാട് ഇന്റർവ്യൂ ആ ഇവൾക്ക് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഒരുപാട് ഇന്റർവ്യൂസ് വന്നു. എനിക്ക് സെപ്പറേറ്റ്ലി വന്നിട്ടുണ്ടായിരുന്നു, ഏട്ടന് സെപ്പറേറ്റ്. നമ്മൾ ചോദിക്കുന്ന പൈസ തരുന്നു, പക്ഷെ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ആ അതെ അതെ അതെ
നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ നമ്മുടെ പ്രശ്നം പറയാന്നല്ലാണ്ട് വേറെ ചാനലുകളിൽ പോയിരുന്ന് പറയാൻ താല്പര്യം ഉണ്ടായിരുന്നു.
ഇന്റർവ്യൂസ് ആ നമ്മള് പെയ്ഡാണെന്ന് പറയുമ്പോൾ പോലും കൂടി പൈസ തരാന്ന് പറഞ്ഞിട്ടടക്കം ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇന്റർവ്യൂവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ രണ്ടാളിനും കൂടിയും ചെയ്യാൻ വേണ്ടിയിട്ട്. ആ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക ഗൈസ്. നമുക്ക് ആ കൊടുക്കണോ കൊടുക്കണ്ടേ?
ഞങ്ങൾ ഇന്റർവ്യൂ കൊടുക്കണോ, നിങ്ങൾക്ക് നെഗറ്റീവ് പറയും ഞങ്ങൾ വരണോ?
ആ അപ്പൊ നമ്മൾ ജസ്റ്റ് നിങ്ങൾ ചോദിക്കുകയാണ്.
അല്ല, നമ്മുടെ ചാനൽ താഴെ നമ്മൾ നെഗറ്റീവ് കമന്റ്സ് ഒന്നും ഡിലീറ്റ് ചെയ്യും, ബ്ലോക്ക് ചെയ്യും. മറ്റുള്ള ചാനൽ താഴെ പറയാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ലല്ലോ.
വേറുള്ള ആൾക്കാരെ ആകുമ്പോൾ അത് കളയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ പറയാം നമ്മളതിനെ വേറുള്ള ചാനൽ ഇന്റർവ്യൂ ആയിട്ട് കാണാൻ ആഗ്രഹം ഉണ്ടെന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പോകണമെന്നുണ്ടെങ്കിൽ മറ്റേ വിളിക്കുന്നുണ്ട്, ഇപ്പൊ ഇന്നടക്കം വിളിച്ചിട്ടുണ്ടാന്നുള്ളൂ. ആ മറ്റേ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയട്ടോ, നമ്മൾ തീർച്ചയായിട്ടും പോകും. നമുക്കങ്ങനെ പോകാനൊരു മടി എന്താ അറിയില്ല. നിങ്ങൾ ഇപ്പൊ പല ആളുകളും ചോദിക്കാറുണ്ട് ഈ യൂട്യൂബിന്റെ പരിപാടികൾക്ക് കാര്യങ്ങൾക്ക് നമ്മൾ പോകുന്നത്. അത് സത്യം പറഞ്ഞാൽ മടിയുണ്ട് പോകാത്തല്ല, നമുക്ക് ആ ഒരു ടൈം ആ ഒരു ഡേറ്റ് വരുമ്പോൾ എന്നും നമുക്കൊരു പ്രശ്നങ്ങളായിരിക്കും.
എന്നും എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്.
ഇപ്പോൾ മെറ്റയുടെ പരിപാടി നടക്കുമ്പോഴും അതുപോലെ തന്നെ എല്ലാ ഒട്ടുമിക്ക യൂട്യൂബ് എല്ലാ പരിപാടിക്കും നമുക്ക് ക്ഷണമുണ്ട്.
എനിക്ക് ഫസ്റ്റത്തെ ആ ഫസ്റ്റത്തെ പോവാൻ പറ്റില്ല.
പക്ഷെ നമുക്കിതുപോലെ വരാൻ പറ്റില്ല. കാരണം
ഫസ്റ്റത്തെ യൂട്യൂബിന്റെ വരുമ്പോ അന്ന് കിടുവിന്റെ ബർത്ത്ഡേ ഫസ്റ്റ് ഏറ്റവും ഫസ്റ്റ് യൂട്യൂബിന് മീറ്റപ്പ് വരുമ്പോ നമുക്ക് കിടുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു.
പിന്നെ അറിയോ, എറണാകുളത്തായിരിക്കും പരിപാടി. രാവിലെ പതിനൊന്ന് മണിക്ക് വൈകുന്നേരത്തെ അഞ്ച് മണിക്കൊക്കെ സ്റ്റാർട്ടാവും പരിപാടി. അങ്ങനെയൊക്കെയാണ് പരിപാടി നടക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ എന്താ പറയുക, കുട്ടികളും മക്കളൊക്കെ പാടെടുത്തിട്ട് രാവിലെ പോകും. രാവിലെ ഇവിടുന്ന് പോയി അവിടെ എത്തുമ്പോഴേക്കൊക്കെ ചടക്കും.
പിന്നെ അവിടെ അല്ല, പിന്നെ
പിന്നെ എന്താ എൻ്റെ ഒരു ഇത് പറയാട്ടോ, ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ എനിക്ക് ഇൻ്റെ കേട്ടോ, ഞങ്ങളിപ്പോൾ എവിടെ പോകണമെന്നുണ്ടെങ്കിലും തലേ ദിവസം പോയിട്ട് സ്റ്റേ അടിക്കണം. അതാണ് എനിക്ക് ഒന്നും കൂടിയും ഒരു ഇഷ്ടം. കാരണം നമ്മൾ അപ്പളേക്ക് അപ്പളെ പോയി ആകപ്പാടെ അറിവറിയായിട്ട് ഒലയ്ക്കാൻ ഇവിടുന്ന് അവിടേക്ക് എത്തുമ്പോഴത്തേന് വണ്ടി ഓടിച്ച് ക്ഷീണിക്കും.
അല്ലെ ഹറിബറിയായിട്ട് പോണ്ടേ. പിന്നെ നമ്മൾ ചിലതായിട്ട് വിട്ട് കളഞ്ഞിട്ടെന്നറിയോ, ചിലപ്പോ എനിക്കും ഏട്ടനും മാത്രമായിരിക്കും കയറാൻ പറ്റുന്നുണ്ടായിരിക്കുക. ചിലപ്പോ ചേച്ചി എനിക്ക് ഏട്ടൻ വിഷ്ണുവായിട്ട് ഞങ്ങൾക്ക് നാലാൾക്ക് പിള്ളേരെ അമ്മ നമ്മളെ ഒഴിവാക്കണ്ടേ.
ആ
അപ്പൊ അങ്ങനെയുള്ള വരുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഒഴിവാക്കി വിടാറുണ്ട് കേട്ടോ. ചിലപ്പോ ഞങ്ങൾ നാല് പേര് മാത്രം വിളിക്കുന്നതിൽ ഞങ്ങൾ അങ്ങനെ ഒഴിവാക്കി വിടാറുണ്ട് ഞങ്ങൾക്ക്.
ഇപ്പൊ മറ്റൊരു ഷോ നടന്നില്ലടി, എന്താ എന്താ നടക്കണത് മറ്റേ വീന്റെ വേർഡ്സിന്റെ അതിന് ഇവളേനെ കുഞ്ഞോളേനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ നമ്മുടെ ഡിജിറ്റൽ ക്യൂ ഡിജിറ്റൽ ക്യൂവിന് എന്നെ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ.
ആ പക്ഷെ നമ്മളായിട്ട് പോവാതിരുന്നായിരുന്നു. കാരണം അവര് നമ്മളെന്നെ കുറെ വട്ടം വിളിക്കുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്. പക്ഷെ നമുക്ക് അതിന് അന്ന് അപ്പൊ അന്ന് ഇതേപോലെ എന്തൊക്കെ പ്രശ്നങ്ങളില്ലേ, എന്തൊക്കെ ആ ഒരു അവര് പറഞ്ഞ
പ്രശ്നങ്ങളല്ല, നമ്മള് ഒരു കുറച്ച് ദിവസം സ്റ്റേ ചെയ്യണ്ടായിരുന്നു. അപ്പൊ കിടുവിന്റെ ക്ലാസ് പിന്നെ വിഷ്ണുവേട്ടന്റെ വർക്ക് അതൊക്കെ വെച്ചിട്ട് നമ്മളങ്ങനെ നോക്കിയിട്ട് നമ്മളങ്ങനെ ഒഴിവായത്.
ആ കുറെ കാര്യങ്ങൾ, അതാണ് നമുക്ക് അങ്ങനത്തെ കുറെ കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മളന്ന് അങ്ങനെ പോവാതിരുന്നാണ്.
പക്ഷെ എന്നിട്ട് പിന്നെ അമ്മ പറഞ്ഞു കേട്ടോ നമുക്ക്
കുറെ ആൾക്കാർ എപ്പോഴും വിചാരമുണ്ട് ഇതെന്താ Mallu Family ഒരു പരിപാടിക്ക് അവിടെ എത്താത്തതെന്ന്. എത്താതെ നമുക്ക് നമ്മളുടേതായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് തിരക്കുകളുണ്ട്.
അല്ല അന്ന് പിന്നെ അല്ലേ അന്ന് പിന്നെ എന്താണ് മറ്റേ ഈ ചേച്ചിയുടെ എൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ, എനിക്ക് എന്തെങ്കിലും അവസരം കിട്ടി കഴിഞ്ഞാൽ ഞാൻ അവിടെ ചേച്ചീനെ അപ്പുറം ഞാൻ റെക്കമെൻഡ്. എനിക്ക് ചേച്ചി ഉണ്ടെങ്കിൽ എനിക്ക് പോകാൻ തോന്നുള്ളൂ. ഇപ്പൊ ചേച്ചിക്ക് എന്തെങ്കിലും അവസരം കിട്ടി കഴിഞ്ഞാൽ അപ്പം ചേച്ചി എന്നെ അവിടെ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെയാണ് ഞങ്ങൾ. അപ്പം ഡിജിറ്റൽ ക്യൂവിൻ്റെ എനിക്ക് കോൾ വന്നപ്പോൾ ഞാൻ ചേച്ചിയും വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചേച്ചീനെ പിടിച്ചാലും ഉന്തിട്ടു. ഞാൻ അവരോട് ഞാൻ അവരവിടെ അങ്ങോട്ട് ചേച്ചീനെ പറ്റി പറഞ്ഞ് ചേച്ചി ഇതാക്കിയിട്ടു. പക്ഷെ വിഷ്ണുവേട്ടൻ ഇങ്ങനെ ഞങ്ങളിവിടെ ആ ഓക്കെ അമ്മയൊക്കെ പറഞ്ഞു എന്നോട് പൊക്കോ നിനക്ക് കിട്ടുന്ന അവസരം നീ കളയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എന്നോട് പൊക്കോളാം. അപ്പം ഞാൻ ചേച്ചിക്ക് പിന്നെ അവിടെ വിഷ്ണുവേട്ടൻ ആ ടൈമിൽ നല്ല വർക്കിന്റെ പ്രഷറുള്ള ടൈമാണ്. അപ്പോൾ വിഷ്ണുവേട്ടൻ കുറച്ച് കുറേ ദിവസം മാറി നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വിഷ്ണുവേട്ടൻ. അപ്പോൾ അവരില്ല എന്നിങ്ങനെ പറഞ്ഞു. ചേച്ചി അവിടെ നിന്ന് ഇങ്ങനെ
എനിക്ക് കോൾ വരുമ്പോൾ ഞാൻ അളിയനെ ഇതാക്കാറുണ്ട്. കാരണം ഇപ്പം നമ്മൾ അല്ലേ കേരളത്തിൽ നിന്ന് നൂറ്റി എൺപത് ഇരുന്നൂറ് എത്ര യൂട്യൂബേഴ്സിനെ തായ്ലൻഡ് എവിടെ കൊണ്ടുപോകണ ഒരു ഇതിന്റെ സംഗതിയിൽ കോൾ വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്.
ആ
അതിന് ഞാൻ അതുപോലെ അളിയനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, അളിയനെ കൂടി വേണം പറഞ്ഞിട്ട് അളിയനെയും കൂടി ഞാൻ ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
അല്ല എനിക്ക് എന്താ എനിക്ക് മാത്രമായിട്ട് എന്തെങ്കിലും കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ചേച്ചിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഞാൻ എനിക്ക് എന്ത് വന്നാലും ഞാൻ ചേച്ചീനെ അപ്പോൾ റെക്കമെൻഡ്.
ഇപ്പം എന്താ ഇപ്പം നമ്മളെപ്പോഴും പറയാറുണ്ട് നമ്മൾ ഫുള്ളായിട്ട് ഒരു യൂട്യൂബായിട്ട് പരിപാടി ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയുക, നമുക്ക് ഇങ്ങനത്തെ ഒരു ഡേറ്റിൽ വരുമ്പോൾ നമുക്ക് ആ ഒരു ഡേറ്റ് കിട്ടില്ല. കാരണം നമുക്ക് നമ്മളുടേത് തിരക്കി. ഇപ്പം ഇന്ന് തന്നെ പറഞ്ഞു, ഇപ്പം ഇന്ന് രാവിലെ ഞാനും അമ്മയും പാടെ ഇറങ്ങിയിട്ട് ഇപ്പം ദാ രണ്ട് മണിക്കിടെ വീട്ടിലേക്ക് വന്നത്. കാരണം ഇപ്പം ബാങ്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, കുറേ പരിപാടി ഉണ്ടായിരുന്നു. അമ്മയും ഞാനും പാടെ രാവിലെ ഇറങ്ങിയതാണ് പതിനൊന്ന് മണിക്ക്. എന്നിട്ട് രണ്ട് രണ്ടരയ്ക്കാണ് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പം ഞാൻ പറയാണ് ഡെയിലി ഇതുപോലെ ഓരോരോ തിരക്കും കാര്യങ്ങളായിരിക്കും എന്നും.
അപ്പൊ ഞാൻ പറയട്ടെ, അല്ല അപ്പൊ അന്നേരം നമ്മളിപ്പോ കണ്ടേലിപ്പോ നമുക്ക് ഞാൻ ചേച്ചിനെ പുള്ളിക്ക് കയറി കഴിഞ്ഞാൽ പിള്ളേര് പിള്ളേര് ഇവര് മാനേജ് ചെയ്യേണ്ടി വരും.
പറയാം.
ചിലപ്പോ അമ്പുടൂനൊന്നും കുറേ നേരം വിഷ്ണുവേട്ടന് ആ ഒരു ഗുണാണ്
ആ ഒന്നും വേണ്ടടി, അന്ന് ഒരു കൂട്ടർ പരിപാടിക്ക് പോയപ്പോ അത് ഏറ്റവും ഉദാഹരണമാണ്. കാരണം അന്ന് അന്ന് ഒരു കൂട്ടർ പരിപാടിക്ക് ചെന്നപ്പോ ആ എനിക്കും അളിയനും അമ്മയ്ക്കും ഇവൾക്കും ഞങ്ങൾക്ക് നാലാക്കും പാടെ ഇരിക്കണം എന്നാണ് പറഞ്ഞത് അന്ന് അവിടെ കയറിയപ്പോ. പക്ഷേ അവിടെ അവർ പറഞ്ഞു അവരിയ്ക്കുന്ന സീറ്റിന്റെ അവിടെ മൂന്നാക്കി ഇരിക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. പക്ഷെ അപ്പൊ പറഞ്ഞു അവിടുന്ന് ഷോ അതിന്റെ ഷോന്റെ ആൾക്കാരൊക്കെ പറഞ്ഞു ആ മറ്റേ ആ ഒരു കഥ പോണത് ഇന്ത്യയും കുഞ്ഞോളുടെയും ബേസിലാണ് കഥ പോണത്. കാരണം ഇവൾക്ക് ഞങ്ങളുടെ പഴയ കഥകൾ കറക്റ്റായിട്ട് അല്ലെങ്കിൽ പറഞ്ഞ ഇല്ല, ആ കഥയിൽ ഇവളില്ല.
കറക്റ്റായിട്ട് അറിയാം. പക്ഷെ അതിൽ ഞാനില്ല, ഇവരുടെ ലൈഫിൽ ഞാനില്ല.
അപ്പോൾ ചോദിക്കും വിഷ്ണുവേട്ടൻ ഉണ്ടോന്ന്. വിഷ്ണുവേട്ടൻ ഉണ്ട്, അതായത് കുഞ്ചൂസാണ് അവിടെ നിന്നിട്ട് സംസാരിക്കേണ്ടത്. ആരായിട്ട്? ശ്രീകണ്ഠൻ സാറുമായിട്ട് സംസാരിക്കേണ്ടത് കുഞ്ചൂസാണ്. അപ്പൊ കുഞ്ചൂസിന്റെ ഹസ്ബൻഡ് എന്നുള്ള രീതിക്ക് ആ ആളവിടെ നിൽക്കണം എന്ന് പറഞ്ഞു.
ഹസ്ബൻഡ്
അപ്പൊ അതോ പിന്നെ ഞാനും അമ്മയും ഞാനും അമ്മയും കുഞ്ചൂസാണ്. പക്ഷെ കുഞ്ചൂസിന്റെ ഹസ്ബൻഡിന് വേണമെന്നുള്ളത് കൊണ്ടാണ് അതിന്റെ ഉള്ളിൽ അന്ന് മറ്റേ നമ്മുടെ അളിയനെയും കൂടി നിർത്തിയത്. അന്ന് തന്നെ ബ്രേക്ക് എടുക്കുമ്പോൾ ബ്രേക്ക് എടുക്കുമ്പോൾ കുട്ടികളുടെ അടുത്തേക്ക് ഓടി ഓടി വരികയായിരുന്നു. കാരണം അന്ന് അമ്പുടുണ്ട് അല്ലേ? ആ അമ്പടുണ്ടോ?
അമ്പുടുണ്ടെന്ന്
അമ്പടു, അതുപോലെ തന്നെ ഇവമ്മോള്. അന്ന് ഇവമ്മോൾ ഒന്നുകൂടി ചെറുതാണ്, പിന്നെ കിട് ബേബി. അപ്പൊ അന്നൊരു അച്ഛനും അമ്മയും
ഞാനും ജയാമ്മയായിരുന്നു പിള്ളേരുടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഉമ്മോള് പിന്നെ ഞാൻ അവിടെ ഷോ തുടങ്ങുമ്പോ ഞാൻ ആ മുക്കിൽ വരുന്നത് ഉമ്മോളെന്നെ എണീക്കാൻ പോലും സമ്മതിച്ചിരുന്നു. ജയാമ്മ വന്നിട്ട് പറയും ഇതുപോലെ അമ്മേനെ പിടിച്ചിരുത്തുന്ന ഒരു കുട്ടി വേറെ ഉണ്ടായിരുന്നിട്ട് ജയാമ്മ ഉമ്മോളങ്ങനെ പറഞ്ഞായിരുന്നു.
അതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മള് ഉടൻപണം അല്ലെ, ഉടൻപണം വീട്ടിൽ വന്നപ്പോൾ ഇതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കുട്ടികൾ അന്ന് തത്തമ്മയമ്മ.
അന്ന് അമ്പടും ഇല്ല, ഉമ്മോള് നല്ല കുഞ്ഞിതായിരുന്നു.
ആ അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ എവിടേക്കേലും പോവാന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ നമുക്ക് ഞാൻ ഇപ്പൊ എവിടേക്ക് എന്ത് പരിപാടിക്ക് വിളിച്ചാലും ഞാൻ ആദ്യം അവരോട് ചോദിക്കും എനിക്ക് കുട്ടികളുടെ കാര്യം സേഫ് ആയിരിക്കണം.
ഉമ്മോള് കരഞ്ഞിട്ട് ഭയങ്കര
ഇപ്പൊ വരുമ്പോ റൂമാണ്. ഇപ്പൊ ഞങ്ങളന്ന് ആ ഫ്ലവേഴ്സിന്റെ പരിപാടിക്ക് പോയെന്ന് അവർ തന്ന റൂമിലല്ല നമ്മളന്ന് കടന്നത്. കാരണം അത് അവിടെ ചെറിയ ഒരു വർത്തമാനം ഉണ്ടായി. കാരണം അവർ നമുക്കൊരു റൂം വന്നു. ഞങ്ങൾ ഇവിടുന്ന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ വിളിച്ചിട്ട് പോണത് ഞാൻ, അല്ലാണ്ട് ഞാൻ വിളിച്ചിട്ട് എനിക്ക് ആ ഷോക്ക് കയറുന്ന കൊണ്ടല്ല ഞാൻ ചെല്ലണത്. അപ്പൊ അന്ന് ഇതേപോലെ പോയപ്പോൾ അവർ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഏട്ടാ റൂം നല്ല റൂം തന്നെ ആയിരിക്കണം, കുട്ടികൾ ചെറിയ കുട്ടികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ റൂം ഒരു വൃത്തിയില്ല, ഒരു സുഖം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ അവർക്ക് വിളിച്ചു പറഞ്ഞു ഇത് എന്ത് റൂമാണ്, അപ്പൊ അവിടെ വേറെ റൂം തരല്ല എന്ന് പറഞ്ഞു അവര്. പിന്നെ ഇപ്പം നമ്മൾ ഓൾറെഡി എറണാകുളം വരെ എത്തിയതല്ലേ. എന്നിട്ട് അന്ന് ഞങ്ങൾ അയ്യായിരത്തി എത്ര റുപ്യ ഇല്ലേ ഞങ്ങളൊരു മറ്റേ സ്വീറ്റ് റൂം എടുക്കാത്തത് അവിടെ തന്നെ മറ്റേ വൈറ്റിലയിൽ.
ഉം, വേറെ റൂം എടുക്കും.
അപ്പൊ അത് നമ്മുടെ കയ്യിൽ നിന്ന് ആ പൈസ പോയി.
ആ, അപ്പൊ ഞാൻ പറയട്ടെ, ആ
അല്ല ഞാൻ പറയാണ്, നമ്മൾ അങ്ങനെ പോകുമ്പോൾ കുട്ടികളെ കാര്യത്തിന് ഒരു ആ ഇപ്പൊ ഒരു കോംപ്രമൈസിൽ ഒരു ഒരു ഇതുമില്ല.
കുട്ടികളെ സേഫ് ആക്കാൻ നോക്കും നമ്മൾ. അത് ഒരു പണത്തിന്റെ അതിന് അഹങ്കാരമില്ല. നമ്മളെപ്പോ ഉള്ളിക്ക് കയറുന്ന സിറ്റുവേഷൻ വരുമ്പോ മക്കൾ ഇവിടെ സേഫ് ആയിരിക്കും. നമുക്ക് ഇപ്പൊ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സമാധാനം വേണം. ഇപ്പൊ ഞാൻ ചേച്ചി ഇപ്പൊ ഒരു ഉള്ളിക്ക് പോകുമ്പോ ഇവർക്ക് ചിലപ്പോ ആ ഇനി ഞാൻ പറയട്ടെ, അത് പറഞ്ഞിട്ട് പറ.
സി കേരളത്തിൽ നിന്ന് വിളിച്ചായിരുന്നു അതുപോലെ. ആ എന്തോ അല്ല അതൊക്കെ പോരെന്ന് പറയുമ്പോൾ ഓർമ്മ വരുമ്പോഴാണ് പറയണത്. സി കേരളത്തിൽ നിന്ന് വിളിച്ചായിരുന്നു.
ആ
അപ്പൊ അതും ഇവൾക്ക് എനിക്ക് മാത്രം നിൽക്കാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പൊ കുട്ടികളെ പുറത്ത് നിൽക്കൽ കുറെ നേരം നിർത്തൽ ബുദ്ധിമുട്ടാണ്.
ആ എന്തോ ഒരു ഷോ, നമുക്ക് എന്തൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ എന്തൊരു ഷോ എന്താന്ന് വെച്ചാൽ, അതുപോലെ മറ്റെന്താണ് എനിക്കും അമ്മയ്ക്കും ആയിട്ടൊരു ഷോ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മായിമ്മയും മരുമോളും.
ആ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നെ. ആ വിളിച്ചായിരുന്നു.
അങ്ങനെ അത് ഞങ്ങള് എറണാകുളം എറണാകുളം നമ്മളവിടെ വരെ പോയി തോന്നുന്നു, പകുതി വരെ പോയി തോന്നുന്നില്ല, അവർ നമ്മൾ തിരിച്ചു പോകുന്നില്ല. എന്തായിരുന്നു?
അല്ല അത് അവാർഡിന്, അത് സുജിത്ത് ഭക്തനെ ഒരുപാട് കാര്യങ്ങളിലെ നമ്മളെ മാരിയറ്റിലൊരു അവാർഡിന് പോകണമെന്ന്.
ആ ഞങ്ങള് ഞങ്ങൾക്ക് ആക്സിഡന്റ് ആയി ഗൈസ് പോകുമ്പോ.
അല്ല അന്ന് നമ്മളെ വണ്ടി ചെറുതായിട്ട് തട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നോവ.
ആ തട്ടി, അപ്പൊ പിന്നെ ഞങ്ങളുടെ മൂട് പോയി.
പക്ഷെ നമ്മളന്ന് എറണാകുളത്തേക്ക് എത്തി, നമ്മൾ ആ ടൈമിന് എത്തി.
എത്തി രണ്ടു വട്ടം വണ്ടി ഇടിച്ചു, രണ്ടു വട്ടം വണ്ടി ഇടിച്ചു.
പക്ഷെ നമ്മൾ കയറിയില്ല.
ഒന്ന് ഓട്ടോറിക്ഷയുടെ ബാക്കിലും പോയി ഇടിച്ചു, പിന്നെ ഒന്ന് നമ്മുടെ ഗ്ലാസ് മറ്റേ കല്ല് കൊണ്ട് ആ ആരൊന്ന് ഇടിച്ചു, ആരൊന്ന് ഇടിച്ചു.
നമ്മൾ പോയി ഇടിച്ചല്ല, അവര് കൊണ്ട് തട്ടിച്ചാണ്. ആ അവര് വന്നിട്ട് നമ്മളെ ബാഗ് വണ്ടിയുടെ ബാഗിൽ തട്ടിച്ചാണ്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ അങ്ങനെ
മറ്റേ പറയാ അങ്ങനത്തെ ഓരോ ആ എന്തോ
നമുക്ക് സ്വീപ്പുകളാണ് എന്ത് ഇതിനിറങ്ങുമ്പോൾ. അപ്പൊ ഞാൻ പറഞ്ഞു തന്നല്ല. അപ്പൊ നമ്മളിപ്പോ അമ്പടൂന് എന്നൊക്കെ എത്ര അമ്പുടും നമ്മളെ ഇരിക്കുന്നു പറഞ്ഞാലും ഒരു ടൈം കഴിഞ്ഞ് ചേച്ചിനെ കാണാൻ ഇരിക്കില്ല. അപ്പൊ അങ്ങനത്തെ ഒക്കെ വരുമ്പോ നമുക്ക് അപ്പൊ പിന്നെ ചേച്ചിയില്ലേ പിന്നെ എനിക്കും പോവാൻ മൂട് തോന്നില്ല. പക്ഷെ അമ്മ എന്നോട് പറഞ്ഞിട്ട് ഇനി നിനക്ക് എന്തെങ്കിലും അവസരം കിട്ടിക്കഴിഞ്ഞാൽ, അമ്മ എന്നോട് എനിക്കത് കഴിഞ്ഞിട്ട് അമ്മ എന്നോട് പറഞ്ഞിട്ട് എന്തെങ്കിലും അവസരം നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ മര്യാദയ്ക്ക് നീ പൊക്കും, നിന്റെ അവസരങ്ങൾ നീ കളയരുത്. അത് മനസ്സിലാമ്മേനെ ഞാൻ സമ്മതിക്കൂട്ടോ. കാരണം എനിക്ക് എന്തൊരു അവസരം വന്നാലും അമ്മ തന്നെ കളയാൻ സമ്മതിക്കാറില്ല. എന്തൊരു എപ്പോഴും പറയും നിനക്ക് കിട്ടുന്ന അവസരങ്ങൾ അത് നിനക്ക് യൂസ് ചെയ്യാനുള്ളതാണ്, അത് നീ പോണം, ആ അവസരം നീ തട്ടിക്കളയരുതെന്ന് അമ്മേനോട് എപ്പോഴും പറയുന്നത്. പക്ഷെ അതിന് ശേഷം അവസരങ്ങൾ വന്നിട്ടില്ല.
അതെ ഇപ്പൊ നമ്മൾ തുടങ്ങുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇന്റർവ്യൂ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നമ്മൾ പതുക്കണ വലിക്ക് അവിടെ തെല്ലിൽ നിൽക്കണത്. ആ ഓക്കെ, നമ്മൾ പെട്ടെന്ന് ഒച്ചിട്ട് ചിലപ്പോൾ ബാക്കി മാറി. ഓക്കെ ആ അപ്പം പറയാം, ഇപ്പൊ ഇന്റർവ്യൂവിന് വിളിച്ച് നമ്മൾ എന്തായാലും ചിലപ്പോൾ അത് അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ആ ഇപ്പൊ രണ്ടെണ്ണത്തെ വിളിച്ചിട്ടുണ്ട്.
രണ്ടെണ്ണത്തിൽ രണ്ടെണ്ണത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം, പോണോ പോണ്ടേന്ന്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത് ആ അപ്പൊ ഞാൻ വിഷയം പറഞ്ഞ ഇത്ര തന്നെ ഉള്ളൂ. ആ എങ്ങനെ ഉണ്ടായിരുന്നു, അപ്പൊ കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പറഞ്ഞല്ലോ നമ്മൾ അന്വേഷിക്കണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുറത്തിറങ്ങുമ്പോൾ ഇതിനെപ്പറ്റി ആൾക്കാർ ചോദിച്ചിരുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. എന്നെയൊക്കെ ഞാനൊക്കെ പുറത്തിറങ്ങുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾക്ക് അവിടെ നിന്ന് കാണുമ്പോൾ പൊന്നൂസിന്റെ കാര്യം എന്താ സുജന, അതെന്താണ് ശരിക്കും ഉള്ളതാണോ അതോ അതേപോലെ നിങ്ങൾ ഡ്രാമയാണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ അപ്പം മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ അതിനിവള് പുറത്തിറങ്ങാറില്ല എന്നുള്ളതാണ് സത്യം.
പക്ഷെ എന്നോട് ആരും ചോദിച്ചിട്ടില്ല കേട്ടോ. അല്ലല്ല, ഞാനിപ്പോ ട്രെയിനിങ്ങിന് പോയിരുന്നു, സ്കൂളിലൊക്കെ ഞാൻ ബസ്സിനാ പോയിരുന്നത്. പക്ഷെ എന്നോട് കണ്ടാ ചിരിക്കുന്നല്ലാണ്ട് ആരും എന്നോട് അങ്ങനെ വന്ന് പ്രശ്നങ്ങളെ പറ്റിയൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പൊന്നു മലിഫായ പൊന്നൂസല്ലേ എന്ന് ചോദിക്കും, അങ്ങനെ സെൽഫി എടുക്കും. അതിന് ഞാൻ കണ്ട പ്രശ്നങ്ങളൊന്നും എന്നോട് ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പൊ എന്തായാലും ഓക്കെ, പറഞ്ഞ് ചടപ്പിക്കണതാക്കണമൊന്നുമില്ല. എന്തായാലും ഇതൊക്കെ ഇന്നത്തെ വീഡിയോ. എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഗൈസ്.
Tata, bye.